സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എൻ്റെ ശ്രദ്ധയിലൊരു സാധനം പെട്ടു. ഒരു പിന്നെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതൊരു സുന്നി, വളരെ ചെറുപ്പക്കാരനായ ഒരു സുന്നി മുസ്ലിം പുരോഹിതൻ. പുരോഹിതനാണ് എന്ന് മനസ്സിലാവുന്നത് പിന്നെ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹത്തെ പണ്ഡിതൻ എന്ന് തന്നെ പറയണം. അത്യാവശ്യം നന്നായി കാര്യങ്ങളെക്കുറിച്ച് അവഗാഹമുള്ള അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. അതായത് നമ്മുടെ പൊതുവിദ്യാഭ്യാസവും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വെറും മതവിദ്യാഭ്യാസം മാത്രമല്ല, ആ പൊതുവിദ്യാഭ്യാസം അത്യാവശ്യം കിട്ടിയ ഒരാൾക്ക് മതവിദ്യാഭ്യാസം കിട്ടുമ്പോൾ അതിനെ കൃത്യമായി നിർവചിക്കാനും കാര്യങ്ങളെ കൃത്യമായി കാണാനും മനസ്സിലാക്കാനും അത് അപഗ്രഥിക്കാനും അതിനെ വിലയിരുത്താനും ഒക്കെയുള്ള ശേഷിയുണ്ടാവും. അതിന്റെ തെളിവാണ് ഈ ചെറുപ്പക്കാരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ആ ചെറുപ്പക്കാരന്റെ പേര് എം ലുക്മാൻ എന്നാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആദ്യം കേൾപ്പിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറയാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതൊന്ന് കേൾപ്പിക്കാം.
ജമാഅത്ത് ഇസ്ലാമിയാണ് പലപ്പോഴും ഈ തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഈ ഉള്ളില് വളരെ കപടമായിട്ടുള്ള ഈ രാഷ്ട്രീയ ഇസ്ലാമിനെ പേറി നടക്കുമ്പോഴും പലതരത്തില് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കാനും ജനങ്ങൾക്കിടയിൽ അവരുടെ ആശയങ്ങൾ പ്രദർശിപ്പിക്കാനും ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത രീതികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്.
വോയിസ് കുറവുണ്ടേ,
ഇപ്പോ അബ്ദുള്ള പറയുന്നുണ്ട്, അയാൾ സർക്കാർ ജോലി സ്വീകരിക്കാതിരിക്കാൻ കാരണം നിങ്ങൾ സർക്കാർ ജോലി സ്വീകരിക്കുകയാണെങ്കിൽ അത് അത്രമാത്രം മതത്തിന്റെ മൂല്യങ്ങൾ നിരാകരിക്കുന്നതാണെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ ആ കാലഘട്ടത്തിൽ ലീഡേഴ്സ് പഠിപ്പിച്ചു എന്നുള്ളതാ. അപ്പോ ഇന്ത്യയിൽ നിലനിൽക്കുന്ന സർക്കാർ അത് ദൈവിക ഭരണമല്ല, അതുകൊണ്ട് ആ സർക്കാരിന് കീഴിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന വളരെ സങ്കുചിതമായിട്ടുള്ള ആശയങ്ങളിൽ ഉടലെടുത്തുകയും ആ രൂപത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ അത്തരത്തിലുള്ള ആശയങ്ങളെ ഒരു കാലഘട്ടം
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒ അബ്ദുള്ള ജോലി സ്വീകരിച്ചിട്ടില്ല. സർക്കാർ ജോലി വേണ്ട, പിന്നെ അപേക്ഷിക്കാതിരുന്നതും പോകാതിരുന്നതും അത് അനിസ്ലാമികമാണ്. കാരണം ഇന്ത്യയിൽ ദൈവ നിയമപ്രകാരമുള്ള ഭരണമല്ല നിലവിലുള്ളത്. അവൻ ഇന്ത്യയിൽ താമസിക്കേണ്ടത് അതോ നിന്നെ പോലെയുള്ള ആൾക്കാരോടാണ്, ഈ ഒ അബ്ദുള്ളയെ പോലെയുള്ള ആൾക്കാരോടാണ് പാകിസ്ഥാനിക്ക് പോയിക്കോ മറ്റിടത്തേക്ക് പോയിക്കോ എന്ന് പറയണതേ, അല്ലെങ്കിൽ ഖത്തറിൽ പോയിക്കോ. ഒ അബ്ദുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്, ഖത്തറിൽ ഒരു സുന്നി മുസ്ലിം പണ്ഡിതനെ ഇവർ ജമാഅത്ത് ഇസ്ലാമിക്കാർ കള്ളക്കേസിൽ കുടുക്കി അയാളെ ജയിലിൽ അടച്ച കഥ ഒ അബ്ദുള്ള പറഞ്ഞതിന്റെ പിന്നെ you are L കോപ്പിയുണ്ട്. ആ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒ അബ്ദുള്ളക്ക് പെൺകുട്ടികളെ കണ്ട പൈനാപ്പിളായിട്ട് തോന്നുക, ചക്കപ്പഴമായിട്ട് തോന്നുക, മാങ്ങയായിട്ട് തോന്നുക, പപ്പായയായിട്ട് തോന്നുക, തൊടാൻ തോന്നുക, പിടിക്കാൻ തോന്നുക, കടിക്കാൻ തോന്നുക എന്നുള്ളത് അയാൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വാഴക്കൊല കള്ളി പിന്നെ ചിന്ത ജെറോം ആകെ ചെയ്തൊരു നല്ല കാര്യം അന്ന് ഒ അബ്ദുള്ളയോട് പറഞ്ഞു, നിങ്ങളെ വികലമായ കാഴ്ചപ്പാട് കൊണ്ടാണ് നിങ്ങൾക്ക് ആകെ എനിക്ക് ഒരൊറ്റ കാര്യത്തിൽ ചിന്തയോട് ഇഷ്ടമുള്ളത്, വികലമായ കാഴ്ചപ്പാട് കൊണ്ടാണ് നിങ്ങൾക്ക് പെൺകുട്ടികളെ മാങ്ങയായിട്ടും ചക്കയായിട്ടും ആപ്പിളായിട്ടും പിന്നെ കർമൂസ നിങ്ങൾ മലപ്പുറത്ത് പറയുന്ന പപ്പായ, ഓമയ്ക്ക എന്ന് തെക്കോട്ട് പറയുന്ന പപ്പായ എന്ന് നമ്മൾ പൊതുവിൽ പറയുന്ന സാധനത്തിനെ ആയിട്ടുമൊക്കെ തോന്നുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവർ അദ്ദേഹം പക്ഷെ എന്താ വെച്ചാൽ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിളാ.
സാമ്പത്തികമായിട്ട് നല്ല പാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ ഉപയോഗിച്ചുകൊണ്ടും അവരെ പിന്നെ ഇത് ഈ പിന്നെ മതപ്രബോധനം ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ കൂടിയായിട്ടും പിന്നെ ഒരുപാട് വിദേശ പര്യടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല ജീവിത നിലവാരമുള്ള ഒരു പിന്നെ സർക്കാർ ഓഫീസിൽ എൽ ഡി ക്ലർക്കായിട്ട് പോയി ഇരിക്കാൻ നിൽക്കുമോ? ഇല്ല. പിയൂണായിട്ട് പോകാൻ നിൽക്കുമോ? ഇല്ല. പോലീസ് കോൺ പിന്നെ സിവിൽ, ഇപ്പൊ സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്നത് അത് അങ്ങനെ പണ്ട് കോൺസ്റ്റബിൾ എന്നായിരുന്നു വിളിക്കുക. അതിനേക്കാൾ കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള പദം ഉപയോഗിക്കുന്നുണ്ട്. അതിന് പോവോ? ഇല്ല. ഞാൻ സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചിട്ടില്ല അന്ന്. അന്ന് അതിനേക്കാളൊക്കെ എന്തോ ആവുന്നുള്ളതായിരുന്നു നമ്മളെ ചിന്ത. പക്ഷേ പിന്നീടാണ് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകും, അല്ല അന്ന് വല്ല എൽ ഡി സി ഒക്കെ എഴുതിയാൽ മതിയിരുന്നു. കാരണം നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളെക്കാളൊന്നും പിന്നെ ഒരു റേഞ്ചും കോമൺ സെൻസും ഇല്ലാത്ത ആൾക്കാർ പി എസ് സി പുസ്തകം കാണാപ്പാടം പഠിച്ചിട്ടും കോച്ചിങ്ങിന് പോയിട്ടും ഈ ഈ ജോലിയിലിരുന്ന് വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന കാണുമ്പോൾ ഛേ അന്ന് കാണിച്ചത് അബദ്ധമായി പോയി. കാരണം അന്ന് രാഷ്ട്രീയം തിരക്കി പിടിച്ച് നടക്കിയിരുന്നു. ഓക്കെ, ഞാൻ ആ ചെറുപ്പക്കാരുടെ ബാക്കിയുള്ളതും കൂടി കേൾക്കാം. എന്നിട്ട് അതിനെക്കുറിച്ച് അവസാനം എനിക്കുള്ള അഭിപ്രായം കൂടി പറയാം.
കഴിഞ്ഞപ്പോൾ ഇന്ത്യയെ പോലുള്ള വളരെ സക്രിയമായിട്ടുള്ള വളരെ അധികം ചേർന്ന് നിൽക്കുന്ന സമൂഹങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ പ്രചരിപ്പിക്കുക അസാധ്യമാണ് എന്ന്
ഇന്ത്യയെ പോലെ ഇത്രയും വളരെ സക്രിയമായിട്ടുള്ള ഇത്രയും ചേർന്ന് നിൽക്കുന്നതാണ്. അതാണ് ആ ചെറുപ്പക്കാരൻ ഇന്ത്യക്കാരൻ എന്നുള്ളതിൽ അഭിമാനിക്കുന്ന ഒരു മതപുരോഹിതനാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. എനിക്ക് അവനോട് ഇഷ്ടം തോന്നി. ലുക്മാൻ ഞാനിത് ആദ്യമായിട്ട് കാണുക. ഇങ്ങനെയുള്ള വിവരമുള്ള ആൾക്കാരുണ്ടെന്നേ. പ്രത്യേകിച്ചും സുന്നി വിഭാഗത്തിനിടയിൽ അങ്ങനെയുള്ള മറ്റവർക്ക് വിവരമില്ലാണ്ടല്ല. ജമാഅത്ത് ഇസ്ലാമിക്ക് എല്ലാ വൃത്തികളും പറയും. കല്യാണം വിവാഹാലോചന ക്ഷണിക്കുന്നു, സമുദായ ബന്ധുക്കളിൽ നിന്നും വിവാഹാലോചന ക്ഷണിക്കുന്നു, മുസ്ലിം കിഡ്നി ആവശ്യമുണ്ട്. ഇവരെ പരസ്യങ്ങളാ ജമാഅത്തെ ഇസ്ലാമിയുടെ. പോലെ മാധ്യമവും പോലെ മുക്കാൽ വണ്ണ ചാനലും കൂടെ മുക്കാൽ വണ്ണിൽ തീവ്രവാദി ഇരിപ്പുണ്ട് ദാവൂദ്. ഓൻ വന്നിട്ട് ഇതന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഓനെ തൊള്ളേന്ന് വരുന്നത് മുഴുവൻ ഓൻ്റെ അത്രയും വർഗീയത പറയുന്ന ഒരാളൊന്നും കേരളത്തിലില്ല. ഓൻ്റെ അത്രയും ഏതെങ്കിലും ഹിന്ദുവോ ഏതെങ്കിലും ക്രിസ്ത്യാനിയോ ഏതെങ്കിലും സുന്നിയോ ഏതെങ്കിലും മുജാഹിദോ ആരും ഇങ്ങനെ വർഗീയത പറയുന്നില്ല. ഏറ്റവും കൂടുതൽ കേരളത്തിൽ വർഗീയത പറയുന്ന ഒരാളാണ്. പിന്നെ ഇപ്പൊ എം എം അക്ബർ അതേമാതിരി തന്നെ ഓനോട് മത്സരിക്കുന്ന ആളെ എം എം അക്ബറാണ്. ബാക്കിയുള്ള മുജാഹിദുകൾ അങ്ങനെ പറയുന്നില്ല. എം എം അക്ബർ വൃത്തികെട്ടവൻ. സാക്കിർ നായക്കന്റെ പിന്നെ നായിക്കിന്റെ ഇവരെയും കൂടി ഡി എൻ എ എടുത്ത് പരിശോധിക്കണം. അയാൾക്കുണ്ടായതാണോ വരെ സാധനം സംശയം തോന്നിപ്പോകുന്ന മാതിരിയാണ് ദാവൂദിന്റെയും ഈ അക്ബറിന്റെ ഒക്കെ വർത്താനം കേട്ടാ തോന്നുക. ഇന്ത്യയിൽ ഇത്രയും വലിയ വംശീയ വിദ്വേഷം നടത്തുന്ന ഒരാളാരാ? മുസ്ലിങ്ങളുടെ നിന്ന് സാക്കിർ നായിക്കായിരുന്നു നടത്തിയത്. ഹിന്ദുക്കളുടെ നിന്ന് പിന്നെ പ്രമോദ് മുത്തലിക്ക്, പ്രവീൺ തൊഗാഡിയ, സാക്ഷി മഹാരാജ്, പിന്നെ സാധ്വി പ്രാചി. സാക്ഷി മഹാരാജ് കേന്ദ്രമന്ത്രിയാവുന്ന കരുതി മൂലക്കിട്ടു, നടക്കൂല കളി. ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ടുള്ള ഒരാളാണ് ജസ് ജസ്വന്ത് സിംഗ്. ജസ്വന്ത് സിംഗ് യശ്വന്ത് സിംഗ് യശ്വന്ത് സിംഗ് ആണെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്.
അദ്ദേഹം പിന്നെ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ടുള്ള ആളാ. വർഗീയത ബി ജെ പിക്ക് വർഗീയത പോരാന്ന് പറഞ്ഞാൽ അയാളെ പിടിച്ചിട്ട് രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി ഇന്ത്യ സഖ്യവും ബാക്കിയുള്ളവരെല്ലാം കൂടി കൂടിയിട്ട്. ഗതികേട് ആലോചിച്ച് നോക്കണം. ഇവിടെ വർഗീയത പോരാന്ന് പറഞ്ഞിട്ട് പോയ ആളാ. ബി ജെ പി വർഗീയമായ അജണ്ടകൾ നടപ്പിലാക്കുന്നില്ല. അതായത് മുസ്ലിങ്ങളെയും ഇവരെയൊക്കെ കൊല്ലണം എന്നാണ് ഓന്റെ ആഗ്രഹം. അതിനല്ലോ പിന്നെ രാജ്യം ഭരിക്കുന്നത് ഇവര്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊല്ലാലാ ബി ജെ പി ഭരിക്കുന്നത്. ആ ജാതി പൊട്ടന്മാരാ പിന്നെ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് നിൽക്കുന്ന പ്രമോദ് മുത്തലിക്കും പ്രവീൺ തൊഗാഡിയൊക്കെ മിണ്ടണില്ലല്ലോ, മിണ്ടണില്ല. അക്ഷരം മിണ്ടിയാ പിടിച്ച് തൂക്കിയെടുത്ത് എൻ ഐ എ കൊണ്ടുപോകും. സാക്ഷി മഹാരാജ് ചലിക്കണില്ല, സാദിഖ് ഹാജി ചലിക്കണില്ല, ചലിക്കുന്നവരെല്ലാം അകത്താ. ഇവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും പാർട്ടി, പിന്നെ ഹൈദരാബാദിലെ ഒവൈസിയോ ഒരു എൻ ഐ എയും പിടിച്ചോണ്ട് പോകുന്നില്ലല്ലോ. എനിക്ക് ഒവൈസിയുടെ പ്രസംഗങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ഒവൈസിയുടെ പ്രസംഗങ്ങൾ, ഹൈദരാബാദിലെ മറ്റേ അയാളെ പാർട്ടിയുടെ പേരെന്താന്നുള്ളത് എനിക്ക് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഹൈദരാബാദിലെ ഒവൈസിയുടെ പ്രസംഗങ്ങൾ തൊപ്പിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ആ വെള്ള വസ്ത്രം ഇട്ടിട്ട് വരിക. ഇപ്പൊ ഈ ചെറുപ്പക്കാരനെ പോലെ തന്നെ ആ ഒരു പിന്നെ ശുഭ്രവസ്ത്രധാരിയായി ആ പിന്നെ മതചിഹ്നമായിട്ടുള്ള തൊപ്പിയും ധരിച്ചു വന്നിട്ടുള്ള ചെറുപ്പക്കാരൻ, നല്ല ഡെപ്തിൽ അറിവുള്ള ആളാണ് ആ ചെറുപ്പക്കാരൻ. അവന്റെ മനസ്സും അത്ര കണ്ട് അത്ര കണ്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒവൈസിനെ എന്തായാലും പിടിക്കാത്തത്. ഒവൈസി രാജ്യവിരുദ്ധ പ്രവർത്തനവും വർഗീയ കലാപമൊന്നും ഉണ്ടാക്കാൻ പോണില്ല. ഒവൈസി എന്തേ പാണക്കാട്ടങ്ങളെ പിടിച്ചോണ്ട് പോകാത്തത്? പോലീസ് തീവ്രവാദത്തിൽ നിൽക്കണില്ല. എന്തേ മദനിനെ പിടിച്ചോണ്ട് പോയത്? മദ എന്നാ പിന്നെ തകർക്കാനാണെങ്കിൽ, മുസ്ലിങ്ങളെ തകർക്കാനാണെങ്കിൽ എന്തിനാ മദനിനെ പിടിക്കണെന്നേ? മദനിനെ പിടിച്ചു കൊടുത്ത ആരാ? ആദ്യം പിടിച്ച് തമിഴ്നാട് പോലീസിൽ ഏൽപ്പിക്കുന്നത് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് ഏൽപ്പിക്കുന്നത് നായനാര് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാ. രണ്ടാമത് കളമശ്ശേരി സ്ഫോടനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് രണ്ടാമത് പിടിച്ച് കർണാടകയ്ക്ക് പിന്നെ എൻ ഐക്ക് ബിൽക്കൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് അഗ്രഹാര ജയിലിലാക്കിയത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാ. കോൺഗ്രസ്സുകാരുടെ കാലത്തല്ല. കോൺഗ്രസ്സുകാരാണെങ്കിൽ കുറച്ചുകൂടി പേടിക്കും. ഇവരെ ചെയ്തിട്ടുണ്ടല്ലോ. എന്തേ എന്നിട്ട് പിന്നെ ആ മദനിന്റെ ഒപ്പം തന്നെ വേദിയും പങ്കിട്ടു. ഒരു കാരണഭൂതൻ. അന്ന് മദനി പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്, സഖാവ് പിണറായി വിജയനെ ഞാൻ ആരാധിക്കുന്നു. ഏത് ഓ പടച്ചവനല്ല ആരാധിക്കുന്നത് മദനിയെ. ഇപ്പൊ സുഖമല്ല, അതുകൊണ്ട് സഹതാപമുണ്ട്, അതുകൊണ്ട് സഹതാപമുണ്ട്. അതേത് മനുഷ്യനോടും ഉണ്ടാവും നമുക്ക്. അതിപ്പോ ഇപ്പൊ സൗമ്യവാദ കേസിലെ ഗോവിന്ദസ്വാമി നരകിച്ച് മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വിഷമമുണ്ടാവും. എനിക്ക് ചെറിയതായിട്ട് ചെറിയതായിട്ടൊരു വിഷമമൊക്കെ ഉണ്ടാവും, ചെറുതായിട്ട്. പിന്നെ he deserve it എന്നുള്ള തോന്നലിലേക്ക് എത്തും. അതിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ചെറിയ വിഷമമുണ്ട്. പക്ഷെ കാണിച്ച തോന്നിവാസങ്ങൾ എന്തൊക്കെയാ അതാലോചിക്കണ്ടേ? ഒരു സമുദായത്തെ വഴിതെറ്റിക്കുക, അതിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുക, അതിനകത്ത് വലിയ പങ്കല്ലേ വഹിച്ചത്. അതിലേക്ക് പോവാം, ഞാനിതും കൂടി ബാക്കി കൂടി കേൾപ്പിക്കാം ചെറുപ്പക്കാരൻ പറയുന്നത്.
പലതരത്തിലുള്ള പോസ്റ്റ് മോഡേൺ തിയറികളെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഉദാഹരണമായിട്ട് ഇപ്പൊ സബാ മഹ്മൂദിനെ പലപ്പോഴും ജമാഅത്ത് ഇസ്ലാമിക്കാര് അവരുടെ ആശയത്തെ ദൃഢീകരിക്കാൻ വേണ്ടിയിട്ട് കോട്ട് ചെയ്യാറുണ്ട്. സബാ മഹ്മൂദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് എന്ന് പറയുന്നത് the politics of പയറ്റി എന്ന് പറയുന്ന ഈജിപ്തിലെ ഒരു സവിശേഷ ഫെമിനിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ച് അവർ പഠിക്കുന്ന ഒന്നാണ്. അതിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ ഈജിപ്തിലെ ഈ ഒരു ഫെമിനിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ച് അവർ പഠിക്കുമ്പോൾ ഈ മൂവ്മെന്റിനെ അതിന് സവിശേഷമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാൻ അവരെ പഠിക്കുന്നതിന് ആശ്രയിക്കുന്നത് അതാണ്. അതേ സമയത്ത് ഞാൻ ഇതിന് കൊടുക്കുന്ന മൂല്യങ്ങള് പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള, അല്ലെങ്കിൽ ബാഗ്ദാദിലെ ഐസിസ് പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾക്കല്ല എന്ന് കൃത്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജിയെ തന്നെ അത്ര രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ് സബാ മഹ്മൂദ്. അപ്പൊ അത്തരം ഘടകങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ തിയററ്റിക്കലായിട്ടുള്ള ചില ഘടകങ്ങളെ കൊണ്ടുവരുന്നു. ഇപ്പൊ സബാ മഹ്മൂദിന്റെ പല കാര്യങ്ങൾ ഇപ്പോ വിമണിസ്റ്റ് വിമണായിട്ട് ബന്ധപ്പെട്ട പല സമീപനങ്ങളിലൊക്കെ നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം യൂറോപ്യൻ മൂല്യ സ്ത്രീകളെ കുറിച്ചുള്ള യൂറോപ്യന്റെ കാഴ്ചപ്പാടുകള്, മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുകള്, പ്രോഗ്രസീവ് വിമണിസ്റ്റ് വിമൺ മൂവ്മെന്റുകളുടെ കാഴ്ചപ്പാടുകള് ഒക്കെ അവര് പലതിനെയും നിരാകരിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ആഫ്രിക്കയിലെ സ്ത്രീകൾക്കിടയിലേക്ക് നടത്തിയ ഫീൽഡ് ഫീൽഡ് വർക്കിനെ കുറിച്ച് അവർ പറഞ്ഞിട്ട് ആഫ്രിക്കയിലെ സ്ത്രീകള്, അതുപോലെ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകള് അവര് പ്രസവിക്കാനും അവര് കുടുംബമായിട്ട് കഴിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. കാരണം അത് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു ജനതയാണ്. അപ്പോ ജൈവികമായിട്ടുള്ള അവരുടെ ആഗ്രഹം ആ അത് നിറവേറ്റാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ അതാണ് അവരുടെ ഒരു ഫെമിനിസത്തിന്റെ ഘടകം എന്ന് പറയുന്നുണ്ട്. അപ്പോ ഒരു ഏകമാനത്തിലൂടെയുള്ള ഫെമിനിസം ആ തരത്തിലുള്ള സ്ത്രീകളെ കാണുന്നതിനൊക്കെ നിരാകരിക്കുന്നുണ്ട്. അപ്പൊ അവര് ഉപയോഗിക്കുന്ന പലതരം ലോജിക്കുകളെ, പലതരം തിയറികളെ തെറ്റായിട്ട്.
ഫെമിനിസത്തെ ഇത്ര കൃത്യമായി കണ്ട് നിർവചിച്ച ഒരാള് പിന്നെ രാഷ്ട്രീയത്തിലും മതത്തിലൊന്നും ഒരു മതത്തിലും ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ വേറൊരു മുസ്ലിമോ ആരും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. അത്ര ഭംഗിയായിട്ട് എന്ത് അതും ശാന്തനായി. മറ്റേത് അള്ളാഹു റസൂല് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇവന്മാരായിട്ട് കൊരയ്ക്കുക, എന്നിട്ട് പിന്നെ അടിച്ചേൽപ്പിക്കില്ല. അതല്ല, എന്തോ ഒരു സൗമ്യമായ ഭാഷയിൽ എന്ത് കൃത്യമായിട്ടാ പറയണേ, കൃത്യമായിട്ട് പറയണേ, എന്തൊരു രസമായിട്ടാ പറയണേ. ആ പറച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളെ മനസ്സിനെ സ്പർശിക്കുകയാണ്, നമുക്ക് പഠിക്കാൻ പറ്റുകയാണ്, നമുക്ക് അറിവുകൾ നൽകുകയാണ്. എന്തോ സൗമ്യമായിട്ട്. അതാണ് പറഞ്ഞത്, വലിയ വിവരമുള്ള ആളുകൾ അവർ വളരെ ഇതായിട്ട് പറയും, എനിക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒച്ചമണി ഉണ്ടാക്കണത്, എന്നെത്ര വിവരം ഇവന്മാർക്ക് ബാക്കി പറയണ എമ്മ പറഞ്ഞു സാക്കിർ നായിക്കിനും ഈ എല്ലാ നായ്ക്കൾക്കും ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. എനിക്ക് വിവരമില്ല. അതേപോലെ തന്നെയാ ഇതിന്റെയൊക്കെ ഈ മനു ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ് ഫെമിനിസത്തെ. ഇപ്പൊ ഈ പ്രോഗ്രസീവായിട്ടുള്ള മൂവ്മെന്റ്സിനെ കുറിച്ച് പോലുള്ള ഡെഫിനേഷൻസ് അദ്ദേഹം കൊടുക്കുന്നത് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ.
അതിനെല്ലാം നിരാകരിക്കുന്നതിനകത്തുള്ള പിന്നെ അഭിപ്രായവും പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി കൂടി.
പ്ലേസ് ചെയ്തുകൊണ്ട് ഈ അക്കാഡമിക് മുസ്ലിങ്ങൾക്കിടയിലുള്ള അക്കാഡമിക് വ്യവഹാരങ്ങളാണ് അവർ പലപ്പോഴും പഠിക്കുന്നത്. അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകളൊക്കെ കൺഫ്യൂഷനിലാക്കുന്ന, അല്ലെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള വിജ്ഞാനത്തിന്റെ രീതി എന്നൊക്കെ തരത്തില് സംഘർഷത്തിലാക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോ ഫൂക്കോയും ഉദ്ധരിക്കുന്ന ഈ അതറിങ് എന്ന് പറയുന്ന ഈ വെസ്റ്റിന്റെ ഒരു കൾച്ചറിലും കലയിലും ഇപ്പൊ സെയ്തൊക്കെ ഉദ്ധരിക്കുന്ന ഈ വലിയ ഡോമിനൻസ്, അതേസമയം ഈസ്റ്റിലുള്ള ആളുകൾ അതിലൊക്കെ പിറകിലായിരുന്നു, ഇവരിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ പറയുന്ന ഈ ഒരു മാറ്റി നിർത്തലുകളെ തീർച്ചയായിട്ടും സുന്നി കമ്മ്യൂണിറ്റിയോട് ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമുക്കറിയാലോ. ഇപ്പൊ സുന്നി കമ്മ്യൂണിറ്റിയെ കുറിച്ച് അവർ നൽകുന്ന പ്രതിച്ഛായ അവർ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഇപ്പോ എഴുപതുകളിലോ എൺപതുകളിലൊക്കെ ഉള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഇവര് മോഡേൺ എഡ്യൂക്കേഷന്റെ ആളുകളാണ്, ഇവര് മോഡേണിറ്റിയുടെ ആളുകളാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ തിയറികളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അതേസമയത്ത് പള്ളികളിൽ പഠിക്കുന്ന വെള്ള വസ്ത്രം
ഓ, സൗണ്ട് പിന്നെ പറഞ്ഞു കുറേ ഇന്നലത്തെ പല എന്തോ ഒരു ഫോണിന് കംപ്ലൈന്റ് ഉണ്ട്. ഇതിൽ പറയണമെന്ന് വെച്ചാൽ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ പെൺകുട്ടികളെ പഠിക്കാൻ വിടരുത്, ആധുനിക വിദ്യാഭ്യാസം നൽകരുത് എന്നൊക്കെ പറയും. ഏത് ബാക്കിയുള്ള സമുദായങ്ങൾപ്പെട്ട പിന്നെ സുന്നികളോടും മുജാഹിദുകളോടും. ഇവരെ പെൺകുട്ടികളെ മുഴുവൻ നല്ല ഉന്നത വിദ്യാഭ്യാസത്തിനുണ്ട്. അതായത് ഇവർ ഇവരെ പെൺകുട്ടികൾക്ക് കിട്ടാനുള്ള ജോലി സാധ്യതകൾ മറ്റവർ കൊണ്ടുവരുന്നത്, മറ്റവരെ തകർക്കണം. ഈ ഷിയ ഇറാനിലെ ഷിയ വിഭാഗത്തിന്റെ അതേ മാനസിക വൈകൃതമുള്ളവരാണ് ജമാഅത്തുകാർ. നമ്മൾ മാത്രം ജീവിച്ചാൽ മതി, നമ്മൾ സുഖമായിട്ട്. ഗൾഫിൽ എനിക്കറിയാം, ഏതെങ്കിലും ജമാഅത്തുകാരനെ ജോലി ഉണ്ടെങ്കിൽ അവിടെയെങ്കിലും വേക്കൻസി വന്നാൽ വേറെ വല്ല പിന്നെ ക്രിസ്ത്യാനി ഹിന്ദു വരണ്ട, സിഖുകാരനും വരണ്ട, അത് പോട്ടെ, ഓരോ ഒഴിവാക്ക്. അതല്ലാതെ ഏതെങ്കിലും സുന്നിയോ മുജാഹിദോ വന്നാൽ അവരെ എങ്ങനെ ചവിട്ടി പുറത്താക്കാം, എങ്ങനെ ജമാഅത്തുകാരനെ വേക്കൻസിയിൽ കൊണ്ടുവരാന്നുള്ളത് ആലോചിക്കുന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തരം വല്ലാത്ത ഇടുങ്ങിയ ചിന്താഗതിയുള്ള വൃത്തികെട്ട മനസ്സുള്ളവരാ. അതാലോചിച്ച് നോക്കണം. സൗണ്ട് കിട്ടുമോ നോക്കട്ടെ.
ധരിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾ ഇതിനൊക്കെ നിരാകരിക്കുന്ന ആളുകളാണ്, അവർ അൺഎഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയുന്ന ഇവർ അതറിങ്ങനെ വളരെ കൃത്യമായിട്ട്.
ക്ലിയർ ആവുന്നില്ല. കാരണം ഇനി ഇനിയിപ്പോ ഒരു പതിനാറ് സെക്കൻഡ് കൂടെ ഉള്ളൂ. നാല് അഞ്ച് മിനിറ്റ് ഒരു സെക്കൻഡ് നീണ്ട വീഡിയോ ആയിരുന്നു. നാല് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് വരെ ഞങ്ങൾ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതിനാലോചിക്കേണ്ട കാര്യം, ഇപ്പം ഞാൻ ഖത്തറിലൊക്കെ പോയപ്പം ഞാനല്ല ഖത്തറിലല്ല, നാട്ടിൽ നിന്ന് തന്നെ, നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു D Y F D C P എമ്മിന്റെ എസ് എഫ് ഐയിലൂടെ കടന്നു വന്ന ആളെന്നുള്ള രീതിയിൽ എ പി സുന്നിയുടെ പരിപാടികൾക്ക് സ്ഥിരമായി വിളിക്കായിരുന്നു. അവർ S I S S S എഫിന്റെ ഒക്കെ പരിപാടികൾക്ക് പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഖത്തറിൽ പോയപ്പം അതിൻ്റെ ഒരു പിന്നെ ഒരു വിശാലമായ ക്യാൻവാസിലേക്ക് അത് പോയി. കാരണം ഞാൻ തുടക്കത്തിൽ സി പി എമ്മിലുള്ള സംഘടനയുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചെങ്കിലും പിന്നീട് അഭിപ്രായ വ്യത്യാസം കാരണം വിട്ടു. പക്ഷെ അവരുടെ പരിപാടിയിൽ ഞാൻ നന്നായി പങ്കെടുത്തിട്ടുണ്ട്. സി പി ഐയുടെ സംഘടനയായിട്ടുള്ള യുവകലാസാഹിതി, സി പി എമ്മിന്റെ സംഘടനയായിട്ടുള്ള സംസ്കൃതി, കോൺഗ്രസിന്റെ സംഘടനയായിട്ടുള്ള ഇൻകാസ്, ബി ജെ പി അനുകൂല സംഘടനയായിട്ടുള്ള സമന്വയം, പയ്യന്നൂർ സൗഹൃദവേദി, തൃശ്ശൂർ ജില്ലാ സൗഹൃദവേദി, friends of Thrissur, friends of Thiruvalla എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സംഘടനകളുടെ പരിപാടികൾക്കും എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് സുന്നി സംഘടനകൾക്ക് പോകുന്നതിന്. ജമാഅത്തിന്റെ പരിപാടിക്ക് ഒരുപാട് ഏറ്റവും കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിലാണ്. അവരെ ഫ്രണ്ട്സ് കൾച്ചർ സെന്റർ അല്ലാതെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ അങ്ങനെ പറഞ്ഞിട്ട്, ഇന്ത്യൻ ഇസ്ലാമിക് അസോസിയേഷൻ അങ്ങനെ പറഞ്ഞിട്ട് സംഘടന ഉണ്ടായിരുന്നു. ഖത്തറിൽ അവർക്ക് നല്ല മേധാവിത്വമുണ്ട്, അവർക്ക് ഫണ്ടിങ് ഉണ്ട് സർക്കാരിന്റെ. അതിലൊക്കെ പോയിട്ടുണ്ട്. അതിലൊക്കെ പോകുമ്പം ഏറ്റവും അവരുടെ രഹസ്യ അജണ്ട അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കും. ഞാൻ പക്ഷേ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രതിരോധിച്ച് തന്നെ സംസാരിക്കാറുള്ളൂ. പക്ഷേ അവരെ വ്യക്തിപരമായിട്ടൊക്കെ ബന്ധം സൂക്ഷിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഓരോ വർഗീയതയും ഓരോ അജണ്ടകളും തിരികെ കയറ്റാതെ എ പി സുന്നി ആണെങ്കിലും ഇ കെ സുന്നി ആണെങ്കിലും ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ യോജിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പൊ ഇ കെയുടെയോ അല്ലെങ്കിൽ എ പിയുടെയോ ഒന്നും അങ്ങനത്തെ താല്പര്യങ്ങൾ വെച്ച് നോക്കാതെ ഇവർ ഒരുമിച്ച് പോകണം എന്നുള്ള അഭിപ്രായമാണ്. അവരുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ മിക്സ് ചെയ്യണ്ട, രണ്ടു കൂട്ടരും നേരിട്ട് ഡയറക്റ്റ് പൊളിറ്റിക്സിൽ ഇറങ്ങണ്ട. ഇപ്പൊ ഇ കെ വിഭാഗം മുസ്ലിം ലീഗിനോട് താല്പര്യവും എ പി വിഭാഗം സി പി എമ്മിനോട് താല്പര്യവും എന്നുള്ളൊരു സാധനമുണ്ട്. അതൊക്കെ വിട്ടുകളാണ്. ഇവർ ഒരുമിച്ച് ഈ സുന്നികളെ ഏകീകരിച്ച് പോകണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത് എനിക്കുള്ളത് അങ്ങനെയാണ്. കാരണം അത് പരസ്പരം ആ ഒരു ധാരണയിൽ പോവുക എന്നുള്ളതാണ്. കാരണം നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് സംഘടിച്ച് വർഗീയത ഉണ്ടാക്കാനല്ല. അതിനാണെന്നുണ്ടെങ്കിൽ പോയി ഉണക്കാൻ പറയും, പുല്ലേ ഞാൻ ഓരോത്തനെ ഞാൻ ചീത്തോളിച്ച് പറയും. പക്ഷെ ഇവർ ഈ ആ ഇവർ ഈ ഒരൊറ്റ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ഇന്ത്യയിലെ ജയിലുകളിൽ കിടക്കുന്നില്ല. ഈവൻ ഭൗതികമായി ദാവൂദിനെ പോലുള്ള വൃത്തികെട്ട പിന്നെ വൃത്തികെട്ട വർഗീയവാദികൾ എടുത്തു കൊടുക്കുന്ന ക്ലാസ് കേട്ടിട്ട് ജമാഅത്തുകാരും ആയിതെടുക്കൂല. അവരെല്ലാം നല്ല പഠിച്ച് നല്ല ജോലിയിൽ കയറും. ഈ പാവപ്പെട്ട സുന്നികൾ കത്തിയെടുത്ത് ഒറ്റവനെ കുത്താൻ പോയി, കൈവെട്ടാൻ പോയി, കാലുവെട്ടാൻ പോയി, ഓലൊക്കെ ജയിലിൽ പോയി. ഇത് നിങ്ങളെ തകർക്കലാണെന്നുള്ള തിരിച്ചറിവാണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. ആത്യന്തികമായി അവരെ ലക്ഷ്യം നിങ്ങളെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവരെ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നു. നിങ്ങളോട് പെൺകുട്ടികൾ സർക്കാർ ജോലിക്ക് അപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പഠിപ്പിക്കില്ലേ? മുസ്ലിം കിഡ്നി ആവശ്യമുണ്ടെന്നാണ് പാരസ്യം കൊടുത്ത ടീമല്ലേ ഇവര്. സമുദായ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ മാത്രം നടക്കുന്ന ടീമല്ലേ. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിനൊക്കെ നശിപ്പിച്ചത് ഈ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സന്ദേശ പ്രചാരകരായിട്ടുള്ള ഇവരാണ്, ആശയപ്രചാരകരായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയ. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞിട്ട് അവരാണ് ആദ്യം തുടങ്ങി വെച്ചത്. അവർ തുടങ്ങി വെച്ചപ്പോഴാണ് അതിനെതിരെ ഹൈന്ദവ തീവ്രവാദ സംഘടനകൾ അവർ പ്രതികരിക്കൂലേ? അവർക്ക് ഭൂരിപക്ഷമുള്ള രാജ്യമല്ലേ. അങ്ങോട്ട് ചേർന്ന് ചോദ്യം കഴിഞ്ഞാൽ ഞാൻ നാളെ പറയാണ് ഈ രാജ്യത്ത് എല്ലാവരും, ഞാൻ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ നാമധാരിയാണല്ലോ, അപ്പം പറയാ എല്ലാവരും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. അതില്ലാത്തതുകൊണ്ടാണ് വയനാട്ടിൽ ഭൂകമ്പം ഉണ്ടായത്, മറ്റിടത്ത് ഉത്തരാഞ്ചലിലെ ഭൂകമ്പം ഉണ്ടായത്. അതുകൊണ്ട് ഇവിടെ സമാധാനം, ഇത് നല്ല രാജ്യമാവണമെങ്കിൽ എല്ലാവരും ക്രിസ്ത്യാനികളാവണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോടാവില്ലേ എന്ന് പറയില്ലേ ഹിന്ദുക്കള് എന്ന് പറയുമ്പോൾ വർത്താനം. അത് അത് ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന അവരുടെ സഹിഷ്ണുതയിലും കാരുണ്യത്തിലുമാണ് നമ്മളെ കൂടെ ജീവിച്ചു വന്നതെന്നുള്ളതും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് ഇവിടെ അഭയം കിട്ടിയതെന്നുള്ളതും നമുക്ക് ആരാധനാലയങ്ങൾ പണിയാൻ അവസരം കിട്ടിയെന്നുള്ളതും തിരിച്ചറിവുണ്ടാവണ്ടേ? അതില്ലാതെ മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ കിട്ടുന്നേ. ഗുജറാത്തിൽ അങ്ങനെ ചോദിച്ചു പഠിച്ചതാ, പലയിടത്തും അങ്ങനെ ചോദിച്ചു പഠിച്ചതാ. അങ്ങനെ ചൊറിയാൻ പോയി കഴിഞ്ഞാൽ കിട്ടുന്നേ. ഇപ്പൊ രാജസ്ഥാൻ ആ വഴിക്ക് പോകുമോ നിങ്ങൾക്ക് സംശയമുണ്ട്. ഉണ്ട്, പോകാതെ കെട്ടെ കുറച്ചോനെ, അത്രയ്ക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കലാപം ഉണ്ടാകുമ്പോൾ നിരപരാധികളും കൊല്ല കൊല ചെയ്യപ്പെടും, സ്ത്രീകളും കുട്ടികളൊക്കെ അതിനിടയിൽപ്പെടും സ്വാഭാവികമായിട്ടും. കാരണം തിരിച്ചടിക്കുമ്പോൾ പിന്നെ ഒന്നും നോക്കൂല, കയറിന് മേയും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതെ കിട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, എന്തായിരുന്നാലും ഈ ഓരോ രാജ്യങ്ങളെയും തകർത്ത് ഇപ്പൊ ഖത്തറിനകത്ത് ഇവർ കളിക്കാൻ കുറെ നോക്കിയതാ. ഈജിപ്തിൽ മുർസീനെ കൊണ്ടുവന്നിട്ട് ഖത്തറിനെ കൊണ്ടിട്ട് ഈ കിണി പോയി ചാടിച്ചത്, മുർസീനെ സപ്പോർട്ട് ചെയ്യിപ്പിച്ചത് ഇവരെ പരിപാടി. അതിന്റെ ഭാഗമായിട്ടാണ് ബഹ്റിനും യു എ ഇയും സൗദിയും സൗദിയും ഈജിപ്തും ഇവരെല്ലാം ഇവരെ ഖത്തറിനെ പിന്നെ ഉപരോധം ഏർപ്പെടുത്തേണ്ടി വന്നത്. ആ ഉപരോധം ഏർപ്പെടുത്തേണ്ടി വരിൽ ഇവന്മാരാ, ഈ മലയാളികളായിട്ടുള്ള അവിടുത്തെ മതകാര്യ വകുപ്പിൽ വർക്ക് ചെയ്യണ കുറച്ച് പിന്നെ ഈ തീവ്രവാദ മനോഭാവമുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരനാ. ഓന്റെ ലക്ഷ്യം എന്താ? ആദ്യം സുന്നിനെ ഇല്ലാതാക്കണമെന്നാ, പിന്നെ മറ്റേ സലഫികളില്ലാതാക്കണമെന്നാ, മുജാഹിദുകളെ ഇതൊക്കെ ഇല്ലാതാക്കണമെന്നാ. അത് കഴിഞ്ഞിട്ട് വേണം ഓനോന്റെ ഇംപ്ലിമെന്റ് പരിപാടി തുടങ്ങാൻ. ഓൻ വേണമെങ്കിൽ അതിന് വേണ്ടി ഏത് മോസാദായിട്ട് ഏത് ചെകുത്താനായിട്ട് ഓൻ കൂട്ടുപിടിക്കും. ഓന്റെ ലക്ഷ്യം അതാ, അത് മനസ്സിലാക്കണം. എന്തായിരുന്നാലും എനിക്ക് പിന്നീട് പറയാനുള്ളൊരു കാര്യം, ഇപ്പൊ ഞാൻ റിസാല സ്റ്റഡി സർക്കിളിന്റെ ഒക്കെ പരിപാടിയിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. മുജാഹിദുകളുടെ പരിപാടിയില്ല, ഷമീർ ഹസൻ എന്ന് പറയുന്ന ദോഹനുണ്ടായിരുന്ന സുഹൃത്താണ്. പിന്നെ അവരെ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നത്. ഒരുപാട് വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. വിളിക്കുന്നിടത്തെല്ലാം ഒരു മുഖ്യ പ്രഭാഷകൻ എന്നുള്ള രീതിയിൽ തന്നെ വിളിക്കാനുള്ള സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഡിസ്കംഫർട്ടബിൾ പിന്നെ തോന്നിയിട്ടുള്ളത് ഇവരെ പരിപാടിയില്ല. ഇവരെ അവസാനമുണ്ട് കൺക്ലൂഷൻ അവർ നടത്തും. നമ്മൾ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇവന്മാരൊരു കൺക്ലൂഷൻ ഉണ്ട്. പക്ഷേ എന്ത് കൺക്ലൂഷൻ നടത്തിയാലും എനിക്ക് പറയാനുള്ളതെല്ലാം അവിടെ പോയി ഛർദ്ദിച്ചിട്ടേ ഞാൻ പോരാറുള്ളൂ. നല്ലോണം കൊടുക്കും. അവർ അവർക്ക് പിന്നെ അന്ന് രാത്രി ഭക്ഷണം വേണ്ട, അതിന് മാത്രം കൊടുക്കാറുണ്ട്. പക്ഷെ അവരെന്താ വെച്ചാൽ ഈ പ്രോഗ്രാമിന് പിന്നെ ഒരാളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിളിക്കണമെന്ന് നമുക്കറിയാം. നമ്മൾ പക്ഷേ കിട്ടുന്ന അവസരം നന്നായിട്ട് മുതലെടുക്കും. ഒരു അഞ്ച് പൈസ അവരുടെ മേടിച്ചിട്ടില്ല, അവിടുന്ന് ഭക്ഷണം കഴിച്ച് പിരിയും, ഭക്ഷണം കഴിച്ച് പിരിയും. ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ ആയിരിക്കും ഞാൻ പോവുക പരിപാടിക്ക്. വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, രാത്രി എട്ട് മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെയായിരുന്നു അന്ന്. ഓക്കെ, വീക്കെൻഡിലാണല്ലോ പരിപാടി ഉണ്ടാവുക. വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പേക്ക് അടിക്കാനുള്ള ദിവസം, സ്മോൾ അടിക്കാനുള്ള ദിവസമാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇതുപോലെയുള്ള ചെറുപ്പക്കാരാണ് എല്ലാ മതത്തിന്റെയും നേതൃത്വത്തിലെ. ഇപ്പം അമ്പലത്തിലെ പൂജാരിയായിട്ട് വരുന്നവന് പോലും പൂജയും കീജയും മന്ത്രവും തന്ത്രവും മാത്രം പഠിച്ചാൽ പോരാന്നേ. അത്യാവശ്യം ഇന്നത്തെ കാലത്ത്, പണ്ട് പത്താം ക്ലാസ് മതി, ഇപ്പൊ ഒരു ഡിഗ്രി വരെയെങ്കിലും പഠിക്കാത്തവനെ നീ പണിക്കാക്കരുത്. അത്യാവശ്യം സാമൂഹ്യ ബോധം സ്കൂളിൽ പോയി പഠിച്ചതെല്ലാം കിട്ടുന്നല്ല പറഞ്ഞേ, എന്നാൽ തന്നെ ബേസിക്കായിട്ട്. ഇപ്പൊ ദേശാടന സിനിമ നമുക്കറിയാം, ജയരാജന്റെ ദേശാടന സിനിമയ്ക്കകത്ത് ആണ് കൈതപ്രത്തിന്റെ പാട്ടുള്ള ചെറിയ കുട്ടിയെ സന്യാസ യൂത്തിലേക്ക് പറഞ്ഞയക്കുക. അതിനകത്താണ് ആ പാട്ടുള്ള കൈതപ്രം, കളി വീടുറങ്ങിയല്ലോ കളി വീട്, ഞാൻ പാടിയാൽ ശരിയാവില്ല, എന്നാലും കളി വീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ എന്നുള്ള ആ പാട്ട് വരുന്നത് എനിക്ക് ഭയങ്കര ഹോണ്ട് ചെയ്തിട്ടുള്ള പാട്ടാണ്. കൈതപ്രം പറഞ്ഞിട്ടുള്ളത് എൻ്റെ മകനെ ആ സ്ഥാനത്ത് സങ്കല്പിച്ചിട്ടാണ് ഞാൻ എഴുതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് സ്ക്രിപ്റ്റ് വായിച്ചെഴുതിയ പാട്ടാണ്. വെറുതെ ആ സീൻസ് മാത്രമല്ല വായിച്ചത്, സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എഴുതിയതാണ് കൈതപ്രം. അതേപോലെ ചെറിയ കുട്ടികളെ അതിന് വിടുക. പിന്നെ ഇപ്പൊ ഈ ഇതിലുമുണ്ട്, ബുദ്ധമതത്തിലുമുണ്ട്, ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ദലൈലാമക്ക് താല്പര്യം തോന്നുന്ന കുട്ടികളൊക്കെ അതിന് വിടുക, പിന്നെ ഇവരെ അടുത്ത ആത്മീയാചാര്യനാക്കാൻ വേണ്ടി വിടുക, ഈ ദർസിൽ വിടുക. പഠിച്ചോട്ടെ, പക്ഷെ അക്കാദമിക് വിദ്യാഭ്യാസം കൊടുക്കണം, മതവിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ.
അവരെ അന്നേ പുരോഹിതനാകാൻ പറഞ്ഞേക്കണ്ട. ക്രിസ്ത്യൻ ചില സഭകൾക്കകത്തൊക്കെ മിനിമം ഡിഗ്രി എങ്കിലും കഴിയാതെ അച്ഛ അച്ഛനാവാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റില്ല. അതും പി ജി ഉണ്ടോ ബാക്കിയുള്ളതുണ്ടോ ചരിത്രബോധം എന്തുണ്ട് അക്കാദമിക് നോളജ് എന്തുണ്ടോ ഒക്കെ നോക്കിയിട്ട് വളരെ സ്ക്രീനിങ്ങും ഇന്റർവ്യൂ ഒക്കെ നടത്തിയിട്ടാണ് എടുക്കുക. പക്ഷേ ചില സഭകൾക്കകത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ, ഇപ്പം എൻ്റെ മുൻ ഭാര്യയുടെ പിന്നെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോള്, ഓളെ കസിൻ, ആ പയ്യൻ കേരളക്കാരനാ. അവനെ പിടിച്ചിട്ട് ഈ അച്ചപ്പട്ടത്തിന് അച്ഛനാക്കാൻ വേണ്ടി നേർച്ചയായിരുന്നു അച്ഛനാക്കാൻ. ഇവനെ പിടിച്ച് സെമിനാരി കൊണ്ടുപോയിട്ടു. ഇവൻ പിന്നെ ചാടിപ്പോന്നു അവിടുന്ന്, പിന്നെ പോവില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആ ഷാവുന്നാണ്. കാരണം വെച്ചാൽ എന്തിനാ ഈ ചെറിയ കുട്ടികളെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് let them decide. കല്യാണം കഴിക്കണമെങ്കിൽ ആണുങ്ങൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് വേണം, പെണ്ണുങ്ങൾക്ക് പതിനെട്ട് വയസ്സ് വേണം. വോട്ട് ചെയ്യണമെങ്കിൽ രണ്ടു കൂട്ടർക്കും പതിനെട്ട് വയസ്സ് വേണം. അത് അതിൽ തന്നെ വൈരുദ്ധ്യ. നമ്മുടെ രാജ്യത്തെ ആര് പിന്നെ ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പതിനെട്ട് വയസ്സിൽ പക്വതയാവും. പക്ഷെ കല്യാണം കഴിക്കണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിലെ പക്വതയാവുള്ളൂ. ഫിസിക്കലി ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ ആൺകുട്ടികൾക്ക് പതിനഞ്ച് പതിനാ ഒരു പതിനാല് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് സെമൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണല്ലോ പതിമൂന്നുകാരൻ പതിനൊന്നുകാരിയുമായി ബന്ധപ്പെട്ട് ഗർഭിണിയാക്കി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടാവണം കുട്ടികൾ ഉണ്ടാവണത്. ഇവിടെ മെന്റൽ ഹെൽത്ത്, ആണിനും പെണ്ണിനും അങ്ങനെ മെന്റൽ ഹെൽത്തിൽ വ്യത്യാസം ഉണ്ടാവണം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇപ്പൊ സ്ത്രീകൾക്കാണ് കുറച്ചുകൂടി മാനസികാരോഗ്യം കൂടുതൽ എന്നുള്ളത് യാഥാർത്ഥ്യ വസ്തു യാഥാർത്ഥ്യമാണ്. കാരണം അവർ അവർ കുറച്ചുകൂടി റെസ്പോൺസിബിളാണ്. പുരുഷന്മാർ എൺപത് വയസ്സായാലും പുരുഷന്മാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കും, ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവും. പക്ഷെ അവരപ്പോഴും അവർ സ്ത്രീകൾ എടുക്കുന്ന അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. സ്ത്രീയുടെ അത്രയും കഴിവും പുരുഷന് കുറവാണ്. സ്ത്രീക്ക് അവസരം കിട്ടാത്തതുകൊണ്ടാണ്. എവിടെ ഞാൻ വിഷയത്തിൽ നിന്ന് കാട് കയറി കാട് കയറി പോവുകയാണ്. ഇപ്പൊ കന്യാസ്ത്രീ ആവാൻ വേണ്ടി ഇത് ചെറിയ പ്രായത്തിൽ വിടണേ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് പോകണമെങ്കിൽ അവർ പോട്ടെ. അച്ചപ്പട്ടത്തിന് അത് കഴിഞ്ഞിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് പോകണമെങ്കിൽ പോട്ടെ. ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം, അക്കാദമിക് വിദ്യാഭ്യാസം, അത് ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്തു മതത്തിലാണെങ്കിലും ഇസ്ലാം മതത്തിലാണെങ്കിലും കൊടുത്തതിന് ശേഷമേ ദർസിലേക്കോ കന്യാസ്ത്രീ മഠത്തിലേക്കോ സെമിനാരിയിലേക്കോ അല്ലെങ്കിൽ ഈ മന്ത്രവും തന്ത്രവും പഠിക്കാനോ ഒക്കെ കുട്ടികളെ പറഞ്ഞയക്കാവൂ എന്നുള്ള അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട്. കാരണം എനിക്ക് ഈ ചെറുപ്പക്കാരോട് ഭയങ്കര ഇഷ്ടം തോന്നി. ലുക്മാൻ എന്തായാലും I will trace ചെയ്യും. എനിക്ക് ഭയങ്കര ഒന്നും വേറൊന്നുമല്ല, ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ചിന്തിക്കുന്ന ചെറുപ്പക്കാരെയാണ് നിങ്ങൾ ഈ പിന്നെ മതപ്രഭാഷണത്തിൽ വരെ കൊണ്ടുവരേണ്ടത്. കാരണം ഈ വിഷയത്തിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവന് ആത്മീയതയെക്കുറിച്ചും കൃത്യമായിട്ട് പറയാൻ കഴിവുണ്ടെന്നേ. അല്ലാതെ വെറുതെ വന്നിട്ട് പൊട്ടത്തരം പറയുന്ന നാസർ ഫൈസി കൂടത്തായി, കൂടത്തായിനെ ശരിയാക്കി വിടാം. കൂടത്തായിനെ ഞാൻ വേറെ ചാനലിൽ വിട്ടോണ്ട് ഇപ്പൊ ഇവിടെ എൻ്റെ പേജിൽ പറയാത്തത്. കൂടത്തായിന്റെ പന്നിയിറച്ചിയൊക്കെ അവരുടെ പിന്നെ അണ്ണാക്കളുടെ പന്നിയിറച്ചി തിരികെ കൊടുത്തോളാം ആ പന്നിക്ക്. അത് ഞാൻ അടുത്ത സ്റ്റോറി പിന്നെ വേറെ സ്റ്റോറിയിൽ ചെയ്യാം. എന്തായിരുന്നാലും ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും ബാക്കിയുള്ളതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരുപാട് നേതാക്കന്മാരുണ്ട്, പാണക്കാട് നേതാക്കന്മാരുണ്ട്, ഇവരാരും ജയിലിൽ പോണില്ല. ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്നു, തലേക്കുന്നിൽ ബഷീർ ഉണ്ടായിരുന്നു, ഇപ്പൊ അൻവർ സാദത്തുണ്ട്, ഷാഫി പറമ്പിലുണ്ട്. ഇവരെ ആരും പിടിച്ചുകൊണ്ട് പോകണില്ല. ഇവരെല്ലാം ബി ജെ പി സർക്കാരിനെതിരെ സംസാരിക്കുന്നതല്ലേ? ചന്ദ്രിക പത്രം സംസാരിക്കുന്നില്ലേ?
ഓരാരും പിടിച്ചുകൊണ്ടുപോകണില്ലല്ലോ എന്നെ. തോന്നിയാസത്തിന് പോയാലാ പിടിച്ചുകൊണ്ടുപോണേ, അല്ലാതെ രാഷ്ട്രീയ വൈരാഗ്യം അല്ല. അത് ഒവൈസിനെ ആരും പിടിച്ചുകൊണ്ട് പോകണില്ലല്ലോ. എന്താ ഒവൈസിനെ പിടിച്ചുകൊണ്ടേ അവിടെ എന്താ കലാപം ഉണ്ടാവുമോ? അടുത്ത ഫുൾ മിലിറ്ററി തന്നെ ഇറങ്ങണ്ട, ബി എസ് എഫിന്റെ കുറച്ച് ആൾക്കാരെ ഇറക്കിയാൽ മതി. ഹൈദരാബാദിൽ എന്തെങ്കിലും കലാപം ഉണ്ടാവുമോ? അപ്പൊ തെറ്റ് ചെയ്തവനെ മാത്രം തൂക്കിയെടുത്ത് തന്നെ കൊണ്ടുപോകണുള്ളൂ, അല്ലാതെ ഒരു ഭരണകൂടത്തിന്റെ ഉപകരണമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. ശരി, എന്നാ വീണ്ടും വരും ഇന്ന് തന്നെ.